Hi all, welcome. Idukki Aruvikuthu വെള്ളച്ചാട്ടത്തിൽ രണ്ട് പൊന്നുമക്കൾ അതിദാരുണമായി മരണപ്പെട്ട വാർത്ത നിങ്ങളേവരും കേട്ടു കാണുമല്ലേ? ഇനി ആ മക്കളുടെ അച്ഛനമ്മമാരുടെ ജീവിതം ഒന്ന് ആലോചിച്ചു നോക്കിയേ. എന്തോ ഒരു കഷ്ടതയാർന്ന ജീവിതമായിരിക്കില്ലേ ഇനി അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എത്രയേറെ ലാളിച്ചും ഓമനിച്ചുമൊക്കെയാണ് ഇന്ന് മാതാപിതാക്കൾ കുട്ടികളെ വളർത്തുന്നത്. പണ്ട് കാലത്തെ പോലെ അഞ്ചും ആറും മക്കളൊന്നും ഇല്ല ഇന്നത്തെ കാലത്ത്. ഒന്നോ രണ്ടോ മക്കളായിരിക്കും. നമുക്ക് കിട്ടാത്ത എല്ലാ സൗകര്യങ്ങളും നമ്മൾ നമ്മുടെ മക്കൾക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന അച്ഛനമ്മമാരാണ് ഇന്ന് പൊതുവെ കാണപ്പെടുന്നത്. നമ്മുടെ അച്ഛനമ്മമാർ എങ്ങനെ നമ്മളോട് പെരുമാറിയോ അതേപോലെ അല്ലാതെ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഓരോ അച്ഛനമ്മമാരും മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അത്രയേറെ ലാളിച്ച് നമ്മുടെ സ്വപ്നങ്ങളും പ്രതീക്ഷയുമായി നമ്മൾ കരുതുന്ന നമ്മുടെ മക്കൾ അധികമൊന്നും പ്രായമാവാതെ ഇത്തരത്തിൽ മരണപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദനയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അവരുടെ ജീവിതമെന്ന് പറയുന്നത്, ഈ മാതാപിതാക്കളുടെ ജീവിതമെന്ന് പറയുന്നത് അതിദാരുണമാണ്. മരിച്ച കുട്ടികൾ മരണപ്പെട്ടു, ഇവര് അവരെക്കുറിച്ച് ഓർത്ത് മരിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയാണ്. ദയവ് ചെയ്ത് ഇത് കാണുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, 18 വയസ്സ് കഴിഞ്ഞവരോ അല്ലെങ്കിൽ 18 വയസ്സ് ആകാൻ പോകുന്ന കുട്ടികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അതേ പ്രായം കഴിഞ്ഞ് വന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പ്രായത്തിൽ ഏറെക്കുറെ കുട്ടികൾക്കും എടുത്തുചാട്ടവും സാഹസികതയും ഒക്കെ നിറഞ്ഞൊരു പ്രായമാണ് ഈ ടീനേജ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ പ്രായത്തിലുണ്ടാകുന്ന അതേ വികാരങ്ങൾ തന്നെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നവർ തന്നെയാണ്. ഇന്ന് പ്രായമായി മക്കളെ ഉപദേശിക്കുമ്പോൾ, പല കാര്യങ്ങളും ഉപദേശിക്കുമ്പോൾ നിങ്ങൾക്കത് ഇറിറ്റേഷനായിട്ടാണ് തോന്നുന്നത്. അത് ഇറിറ്റേഷനായിട്ട് തോന്നേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളുടെ അനുഭവങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും നിങ്ങൾ ഈ മരിച്ച കുട്ടികൾ വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ ഒറ്റയ്ക്ക് കുളിക്കാൻ പോകുക എന്നൊക്കെ പറയുമ്പോൾ സമൂഹം അത് വേറൊരു രീതിയിലാണ് വിലയിരുത്തുകയുള്ളൂ. ഇപ്പോൾ ഇവർ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞാൽ പോലും ഒരുപക്ഷെ നമ്മൾ തുറന്ന് സമ്മതിക്കുമായിരിക്കും ഫ്രണ്ട്ഷിപ്പാണ് എന്നുള്ളത്. പക്ഷേ പലരും അത് വിശ്വസിക്കില്ല. ആരുമില്ലാത്തൊരു സ്ഥലത്തേക്ക് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും, അതും പ്രായപൂർത്തിയായവർ പോകുമ്പോൾ തീർച്ചയായിട്ടും അതൊരു നെഗറ്റീവ് രീതിയിലാണ് ആൾക്കാരെടുക്കുള്ളൂ. സമൂഹം അങ്ങനെയാണ്. ഏതോ ഒരു കവി പാടിയിട്ടുണ്ട്, സമൂഹം ഒരു ദുഷ്ട സമുദായ കാളസർപ്പമാണെന്നുള്ളത്. ഇപ്പം ഈ അച്ഛനമ്മമാർക്ക് എന്തിന് കുട്ടികൾ അവിടെ പോയി, ഈ അച്ഛനമ്മമാർ വളർത്തിയതിൻ്റെ ദോഷം കൊണ്ടാണെന്നുള്ള ആ ഒരു പേരും കൂടിയാണ് അവർക്ക് കേൾക്കേണ്ടി വരുന്നത്. അവർക്കറിയില്ലേ ഈ കുട്ടികൾ എന്തിന് പോയി എന്നുള്ളത്. എങ്കിലും ഇനിയുള്ള ജീവിതത്തിലുടനീളം ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്.
കഷ്ടമാണത്. മക്കൾ പോയി, ഇനി എന്തിന് മക്കളിത് ചെയ്തു എന്നുള്ളൊരു ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് ആൾക്കാരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണത്. അപ്പം മക്കള് കേൾക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത്തരം പ്രവർത്തികൾക്കൊന്നും പോകാതിരിക്കുക. പ്രണയം വേണ്ടാന്ന് പറയുന്നില്ല, പ്രണയം അതിമനോഹരമായ വികാരം തന്നെയാണ്. അത് ടീനേജ് പ്രായത്തിലൊക്കെ വരും, അത് വരാതിരുന്നാലാണ് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളൂ. നിങ്ങൾ ഇത്തരത്തിൽ ആരുമില്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഒന്ന് മുൻകൂട്ടി ചിന്തിക്കുക, അങ്ങനെ പോകുന്ന സ്ഥലത്ത് സുരക്ഷിതത്വമുണ്ടോ, എന്തെല്ലാം അപകടങ്ങൾ അവിടെയൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ടാവും എന്നറിയോ, ആ അപകടങ്ങളെക്കുറിച്ചൊക്കെ അത് വരാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളൊരു മുൻകൂട്ടി ഒന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ പ്രിക്കോഷൻസ് എടുക്കാം. ഇപ്പോൾ ടീനേജേഴ്സിന് അതിൻ്റേതായ വികാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഒന്നും നമ്മൾ വേണ്ടാന്ന് പറയുന്നില്ല. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതികളും മാർഗങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത്രമാത്രമേ പറയാനുള്ളൂ. കാരണം നമ്മൾ ആരെയും ഉപദേശിക്കുന്നില്ല. ഇപ്പോൾ ഉപദേശിച്ചു കഴിഞ്ഞാൽ തന്ത വൈബ് തള്ള വൈബ് എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ നമ്മളെ പറയുക. അതുകൊണ്ടൊന്നുമല്ല മക്കളെ, നമുക്കുള്ള ഒരു വിഷമം കൊണ്ടാണ്. നമ്മൾ എത്രയേറെ പ്രതീക്ഷകളോടെയാണ് മക്കളെ വളർത്തുന്നതെന്ന് അറിയാമോ? അപ്പം ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. പിന്നെ മാതാപിതാക്കളോട് പറയാനുള്ളത്, നമ്മൾ കാണുന്ന മക്കളല്ല, നമ്മുടെ അടുത്ത് അവർ ചിരിച്ചും കളിച്ചും ഓമന മക്കളായിട്ടിരിക്കും. പക്ഷെ അവരുടെ പിയർ ഗ്രൂപ്പിൽ നിന്ന് അവർ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്താണ്. ഞാൻ ഈ ടീച്ചറായിട്ട് ഏറെക്കാലം ഞാൻ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പല കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഇന്ന് പല കുട്ടികൾക്കും റെസ്പെക്റ്റ് വളരെ കുറവാണ്, ടീച്ചേഴ്സിനെ റെസ്പെക്റ്റ് വളരെ കുറവാണ്. കുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും മാതാപിതാക്കൾ സംരക്ഷിക്കുന്നുള്ള ഒരു ഉറപ്പുണ്ട് അവർക്ക്. ടീച്ചേഴ്സിനെ പോലും എതിർത്ത് സംസാരിക്കുന്ന തലമുറയാണ്. ടീച്ചേഴ്സിനിപ്പോൾ കുട്ടികൾ നന്നായാലും നന്നായില്ലെങ്കിലും അവർക്ക് ശമ്പളം കിട്ടും. അപ്പം പലരും എന്ത് കണ്ടാലും കണ്ണടയ്ക്കുന്നത് അതുകൊണ്ടാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടീച്ചേഴ്സായി കുറ്റക്കാർ. ആത്മാർത്ഥതയോടുകൂടി പെരുമാറി കുട്ടികളെ ഉപദേശിക്കുന്ന ടീച്ചേഴ്സ് പോലും ചില അനുഭവങ്ങൾ കൊണ്ട് അവർ വിചാരിക്കും ആ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളത്. പക്ഷെ പണ്ട് കാലത്തെ അധ്യാപകരൊന്നും അങ്ങനെ ആയിരുന്നില്ല. പറയേണ്ടോടത്ത് പറയും, അടിക്കേണ്ടോടത്തൊക്കെ അടിക്കും, അങ്ങനെയായിരുന്നു. ആ ഒരു കാലത്തും പ്രണയങ്ങളുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കാലത്തായാലും പ്രണയങ്ങളും ഇത്തരത്തിലുള്ള സാഹസികതയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഈവൻ ഞാൻ പോലും ഇത്തരത്തിലുള്ള പ്രണയബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ തുറന്ന് സമ്മതിക്കുകയാണ്. പക്ഷെ നമുക്ക് പേടിയുണ്ടായിരുന്നു സമൂഹത്തിന്. അയ്യോ ആൾക്കാർ കാണൂ, അവരെന്ത് പറയും, അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് മുൻകൂട്ടി ചിന്തിക്കുക. അപ്പം എന്തെങ്കിലും തെറ്റുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭയമാണ്. അപ്പം ഇന്നത്തെ കുട്ടികളെന്ന് പറയുമ്പോൾ അവർ ഭയങ്കര ബോൾഡാണ്, ഭയങ്കര തൻ്റേടാണ്. ഒരു പരിധിവരെ അതൊക്കെ നല്ലത് തന്നെയാണ്, അതൊക്കെ വേണം, സാഹസികതയും വേണം. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നോ പറയേണ്ടടുത്ത് നോ പറയുക. ഇപ്പോൾ നമ്മളാരെങ്കിലും പ്രണയിക്കുന്നുണ്ടെങ്കിൽ ആ പ്രണയിക്കുന്ന വ്യക്തി നമ്മളെ എവിടേക്കെങ്കിലും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഇപ്പം വേണ്ട, ഇതിനൊക്കെ നമുക്ക് ഇനിയും സമയമുണ്ട് എന്നും പറഞ്ഞാൽ നമ്മളൊരു സ്റ്റോപ്പ് വെക്കേണ്ടടുത്ത് സ്റ്റോപ്പ് വെക്കണം. അങ്ങനെ സ്റ്റോപ്പ് വെച്ചിട്ട് ആ ബന്ധം പോവുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ. നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കാത്ത, നമ്മുടെ ഭയത്തെ അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു ലവറാണ് നമുക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ പിന്നെ ആ ബന്ധം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇതൊക്കെ ഒരു നിങ്ങളുടെയൊക്കെ കുട്ടികളാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരി എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ അനുഭവങ്ങളും നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിൻ്റെയും പേരിൽ ഞാൻ സംസാരിക്കുന്ന വാക്കുകളാണ് കേട്ടോ. ദയവ് ചെയ്ത് ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എൻ്റെ 22-ാമത്തെ വയസ്സിൽ ഞാൻ ഹൈദരാബാദിൽ ജോലിക്ക് പോയിട്ടുള്ള ഒരാളാണ്. ഒരു പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ആ പ്രായത്തിൽ വളരെ സാഹസികത നിറഞ്ഞൊരു കാര്യമാണ് ഞാൻ അന്ന് ചെയ്തത്. ഇന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാണ്, ദൈവമേ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് ഈ ഒരു രാത്രിയും ഒരു പകലും ഉണ്ടെന്ന് തോന്നുന്നു ഹൈദരാബാദിലേക്കുള്ള യാത്ര. അങ്ങനെ ഞാൻ യാത്ര ചെയ്ത് അവിടെ എത്തി, അറിയാത്തൊരു സ്ഥലത്തേക്ക്. ഇന്ന് എനിക്ക് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു പേടിയാണ്. ദൈവം ആ സമയത്തൊക്കെ എന്നെ കാത്തു എന്നുള്ളതാണ്. അന്ന് എനിക്ക് ഒരേ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട്ടിലെ ഒരു സാഹചര്യം കൊണ്ട് എനിക്ക് താഴെ ഒരു അനിയനും അനിയത്തിയുമാണ്. അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ജോലി കിട്ടണം. എൻ്റെ അച്ഛനൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ അച്ഛനൊരു താങ്ങാവണം, ഞാനൊരു മൂത്ത മോളാണ്. അപ്പോൾ അങ്ങനെ ഒരു താങ്ങാവണം എന്നുള്ള ചിന്തയിലാണ് നമ്മളന്ന് ജോലി അന്വേഷിച്ച് പോയത്. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ആ സമയത്ത് നേരിട്ടിട്ടുണ്ടായിരുന്നു. ഒരു വർഷക്കാലത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തു. ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആ ഭാഷ അറിയില്ല, അവിടുത്തെ ആൾക്കാരെ അറിയില്ല, അവിടുത്തെ സമൂഹം അറിയില്ല. എന്തോ ഒരു ദൈവാധീനം കൊണ്ടൊക്കെ അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നതാണ്. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം, ദൈവഭയം ഉണ്ടാവണം, നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മൾ കേൾക്കണം. ഇതൊക്കെ നമ്മുടെ നല്ലൊരു ഭാവിക്കും നല്ല കുട്ടികളായി വളരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന വാക്കുകളാണ്. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് നന്ദി.